ബസേലിയോസ് സാക്രള ബാവ എന്ന് അദ്ദേഹം അറിയപ്പെട്ടു. രണ്ട് വർഷം കഷ്ടി മാത്രമേ മധ്യപൗരസ്ത്യ ദേശത്ത് അദ്ദേഹത്തിന് ജീവിക്കുവാൻ കഴിഞ്ഞുള്ളൂ. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഒന്ന് ആയപ്പോഴേക്കും അദ്ദേഹം മലങ്കരയിലെത്തി. അക്കാലത്ത് അതുകൂടെ ഒന്ന് പറയുകയാണ്, ആർക്കും അതിൽ വിഷമം തോന്നിയിട്ട് കാര്യമൊന്നുമില്ല. അക്കാലത്ത് റിട്ടേൺ ടിക്കറ്റ് എടുത്തിട്ടല്ല കേരളത്തിലേക്ക് വരുന്നത്. എല്ലാവരും മലങ്കര സഭയെ രക്ഷിക്കാൻ വേണ്ടി ഓടി വന്നു എന്ന് പറയുന്നൊരു പ്രമാണമുണ്ട്. അത് പൂർണ്ണമായിട്ട് ശരിയൊന്നുമല്ല. മറിച്ച് ഒരേ വിശ്വാസത്തിലുള്ളവർ മലങ്കര സഭയിലേക്ക് വരുമ്പോൾ അവരെ ചേർത്ത് പിടിച്ച ഒരു പാരമ്പര്യം മലങ്കര സഭയ്ക്കുണ്ട്. മലങ്കര സഭയിൽ പൗരോഹിത്യ സ്ഥാനത്തിൽ പ്രതിസന്ധികളുണ്ട്. അതുകൊണ്ട് ആരെങ്കിലൊക്കെ വന്നാൽ നല്ലതാണ് എന്ന് നമ്മൾ ചില കത്തുകളൊക്കെ അയച്ചിട്ടുണ്ട്. മാർത്തോമ അഞ്ചാമൻ്റെ കാലത്ത് എഴുതിയൊരു കത്ത്, അതാണ് വരാനുള്ള എൻട്രി പോയിന്റ് വിസ. സക്കർലായ ബാവായും വേറെ ഒരു മെത്രാപ്പോലിത്ത ഗ്രിഗോറിയോസും പിന്നെയും ഏതാനും വൈദികരും, അതിലൊരു അർമേനിയൻ വൈദികൻ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. നാലഞ്ച് പേരെ കപ്പൽ കയറി ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ ഡച്ച് കമ്പനിക്ക് പൈസ കൊടുത്താലേ അവരെ ഇറക്കി വിട വിടുകയുള്ളൂ. അങ്ങനെ വന്നപ്പോഴാണ് മലങ്കര മെത്രാപ്പോലീത്ത പൈസ ഉണ്ടാക്കണം, ഇവരെ ഇറക്കിക്കൊണ്ടുവരണം, നമ്മുടെ വിശ്വാസത്തിലുള്ളവരാണ്, പുറത്തു നിന്ന് വന്നവരാണ്. ഒരാളോട് വരാൻ പറഞ്ഞപ്പോൾ അഞ്ചു പേരാ വന്നത്. ഏതായിരുന്നാലും അവരെ സംരക്ഷിക്കണം. അങ്ങനെയാണ് ചിറളയം പള്ളിയും പുത്തങ്കാവ് പള്ളിയും നിരണം പള്ളിയും ഒക്കെ നമ്മുടെ അമ്മമാരുടെ മാലയും വളയും ഒക്കെ പണയം വെക്കുകയും വിൽക്കുകയും ചെയ്തിട്ടാണ് കൊണ്ടുവന്നത് എന്നാണ് ചരിത്രം. ചരിത്രത്തിൻ്റെ ബാക്കി ഭാഗങ്ങളിലേക്കൊന്നും പൂർണ്ണമായി പോകുന്നില്ല. അങ്ങനെ പോയാൽ ഉള്ളൊരു കുഴപ്പം, ഇങ്ങനെയൊക്കെ ഇറക്കിക്കൊണ്ട് വന്നിട്ടും ഈ വരുന്നവരെ രണ്ട് ദിവസം കഴിയുമ്പോൾ അവർ രാജാക്കന്മാരാണ്. അവർക്ക് ഇവിടുത്തെ മലങ്കര മെത്രാപ്പോലീത്തായെ കണ്ണി പിടിക്കുന്നില്ല, ഇവിടുത്തെ പൗരോഹിത്യത്തെ കണ്ണി പിടിക്കുന്നില്ല, അവർ നിങ്ങളുടെ പട്ടം ശരിയല്ല എന്ന് പറയുന്നു, ബഹളമുണ്ടാക്കുന്നു, എന്നാൽ തിരിച്ചു പോകത്തുമില്ല. അങ്ങനത്തെ ഒരു കാലഘട്ടം കൂടിയായിരുന്നു, പറയാതിരിക്കാൻ നിർവാഹമില്ല. എന്നാൽ നാം അവരെ ആദരിച്ചു, ബഹുമാനിച്ചു. ഈ പറഞ്ഞ ആലപ്പോയിലൊന്നും പേരിനൊരു പള്ളിയുണ്ട് എന്നുള്ളതല്ലാതെ ആലപ്പോയിൽ അവസാനത്തെ ബിഷപ്പിനെയാണ് പിടിച്ചുകൊണ്ട് പോയത്. അത് അദ്ദേഹത്തിൻ്റെ കുഴപ്പം കൊണ്ടല്ല, എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്നൊരു പിതാവുമായിരുന്നു ഗ്രിഗോറിയോസ് ഓഫ് ആലപ്പോ. ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ ഒന്നും അറിയില്ല. അവിടെയൊന്നും സഭയിന്നില്ല.
ദാസനും ഞങ്ങളുടെ പിതാവുമായ മാർ ശക്രള്ളാ മാർ ദിവന്യാസ്യോസ് പിതാവിനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നതായ ഈ സമയത്തും സകല പെരുന്നാളുകളിലും നേരങ്ങളിലും കാലങ്ങളിലും ഞങ്ങളുടെ ആയുഷ്കാലം.
ശക്രള്ള ബസേലിയോസ്.